Your self. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക. സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്നെ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും പറ്റൂല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് ഞാനെന്നുള്ള രീതിക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ പറയാറില്ലേ, ഞാൻ ചെണ്ടയാണെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ വഴി കൂടെ പോണവരൊക്കെ വന്ന് കൊട്ടിയിട്ട് പോകുന്നു. അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ ഒരു വാല്യൂ, നിങ്ങളുടേതായിട്ടൊരു ആത്മാഭിമാനം നിങ്ങൾ കീപ്പ് ചെയ്യുക. ഞാനിതാണ്, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്ക് ഇന്ന ക്വാളിറ്റീസ് ഉണ്ടെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. കാരണം പലപ്പോഴും നമ്മളൊരാൾ വാല്യൂ ഇല്ലാതെ കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം ഇല്ലാത്തതാണ്. ഇപ്പം ചിലരുണ്ട്, ഒരു ഗ്യാങ്ങിലായിരിക്കും പെട്ടിട്ടുണ്ടാവുക. ആ ഗ്യാങ്ങിലുള്ള മുഴുവൻ ആൾക്കാരും ഇവരെ കളിയാക്കുന്നുണ്ടാവും, പുച്ഛിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ സ്നേഹം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് സ്നേഹം കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ട്.